ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഊരകം വഴിക്ക് പോകുമ്പോൾ ഊരകത്ത് നിന്ന് പുതുക്കാട്ടേക്ക് പോണ വഴിക്ക് ഒരു ക്ലേ വർക്ക് കമ്പനിയുണ്ട്. ആ കമ്പനിയിലെ ഐറ്റംസിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് ഈ കമ്പനിയുടെ ഓണർ വിജയേട്ടൻ, വിജയൻ ചേട്ടൻ്റെയാണ് ഈ കമ്പനി കേട്ടോ. ഇവിടെ ക്ലേ വർക്ക്സ് പല മോഡലുകളിൽ നല്ല നല്ല ഐറ്റംസുകൾ വീട്ടിൽ നമുക്ക് പൂന്തോട്ടങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ അതിൽ നല്ല ഭംഗിയാർന്ന വിധത്തിൽ അലങ്കരിക്കുന്നതിന് വേണ്ടി നല്ല ഭംഗിയോട് കൂടിയുള്ള ഐറ്റംസുകളാണ് ഇവിടെ വിത വിൽക്കുന്നത് കേട്ടോ. മത്സ്യകന്യക മുതൽ എല്ലാ ഐറ്റംസുകളും പൂന്തോട്ടത്തിൽ വി വിരിഞ്ഞു വിടർന്നു മലർന്നു നിൽക്കുന്ന പൂക്കളുകളെല്ലാം നല്ല വിധത്തിൽ നല്ല ഭംഗിയോടുകൂടി നിൽക്കുന്നത് ഇവിടെ നിന്നുള്ള അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള പല ചട്ടികളും പൂച്ചട്ടികളും മറ്റുമുള്ള അവസ്ഥകളിലാണ്. ഈ ഇവിടെ നിന്നും ഇത് വളരെയധികം ആളുകൾ വിദേശത്തേക്കും പല സ്ഥലങ്ങളിൽ അകലങ്ങളിലേക്ക് പോലും ഇത് വിതരണം ചെയ്യുന്നു. പലരും ഇത് ഓൺലൈൻ വഴി ഇത് ഓർഡർ ചെയ്യുന്നുണ്ട്. ഞാനും ഈ വഴിക്ക് പോ പോയപ്പോൾ ഇത് ഇവിടെ ഈ ക്ലേ വർക്ക്സ് ഇത് ഇത് കണ്ടു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇന്ന് വന്നു ഒരു നല്ലൊരു വീഡിയോ ചെയ്തു. ഇവിടുത്തെ ഐറ്റംസുകൾ കണ്ട് ആകെ അത്ഭുതപ്പെട്ടു പോയി. ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് നമ്മുടെ സിനിമാ നടി ലെന കുറച്ച് ഐറ്റംസുകൾക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ വർക്കിലാണ് ഇവിടുത്തെ ജോലിക്കാർ. പൂന്തോട്ടത്തിലേക്കും അതുപോലെ തന്നെ വീടിനുള്ളിലേക്കും നല്ല നല്ല ഐറ്റംസുകൾ, സൂര്യമുഖം എന്നുള്ള ഒരു ഐറ്റംസ് ഉണ്ട്. അത് കണ്ടാൽ തന്നെ വളരെ വെറൈറ്റിയാണ്. ഇവിടെ വന്ന് കണ്ടാൽ വളരെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള വില മാത്രമേ ഇവിടെ ഈടാക്കുന്നുള്ളൂ. പല പല വൻ ഷോറൂമുകളിൽ നിന്നും വലിയ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന പല ഐറ്റംസുകളും പിന്നീട് അത് പെട്ടെന്ന് കേടുവരികയും മറ്റുമൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെയുള്ളത് നല്ല ഐറ്റംസുകളാണ്. ഇത് കണ്ടോ, മനോഹരിയായ മത്സ്യകന്യക, എത്ര നല്ല രൂപം. കലാവിരുതോടു കൂടിയ ഭംഗിയാർന്ന മെഷീനുകളിലൊന്നുമല്ല ഇത് വാർത്തെടുത്തിരിക്കുന്നത്. ഇത് കൈകളാൽ തന്നെ കളിമണ്ണ് കൊണ്ട് ഇതിൻ്റെ എല്ലാം രൂപങ്ങൾ സൃഷ്ടിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ആമ്പല്ലൂരിൻ്റെ അടുത്തുള്ള രണ്ട് ജോലിക്കാരാണ് ഇവിടെ പ്രധാനമായും കലാപരമായിട്ടുള്ള ഈ ജോലി ചെയ്യുന്നത്. വളരെ ശ്രദ്ധാപൂർവമായ ഇവരുടെ കരവിരുത് മൂലമാണ് ഇത്രയ്ക്കും നല്ല ഭംഗിയാർന്ന രൂപങ്ങൾ ഇങ്ങനെ പൂർത്തീകരണമാവുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഇത് ഇങ്ങനെയുള്ള ഐറ്റംസുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയ്ക്കും നല്ല വെറൈറ്റി ഐറ്റംസുകൾ വാങ്ങിക്കാനായി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ ഈ വീഡിയോയിൽ ഫോൺ നമ്പർ കൊടുക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഫോൺ ചെയ്ത് ഇദ്ദേഹത്തെ ബന്ധപ്പെട്ട് ഇത് വാങ്ങാം. അത്രയ്ക്ക് മനോഹരമായ ഓരോ ഐറ്റംസുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ പോയി വലിയ വിലയും കൊടുത്ത് വാങ്ങിക്കുമ്പോൾ ഇത്രയ്ക്കും ഈട് കിട്ടുകയോ ഇത്രയ്ക്ക് ക്വാളിറ്റി കിട്ടുകയോ ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഒരു പ്രാവശ്യം വന്ന് കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. കാരണം അത്രയ്ക്കും കരവിരുതോടു കൂടിയാണ് ഇവിടെയുള്ള ഓരോ ഐറ്റംസുകളും ശ്രദ്ധാപൂർവം വളരെ ശ്രദ്ധാപൂർവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഉരുളി മറ്റും കണ്ടു കഴിഞ്ഞാൽ എത്ര ഭംഗിയായിരിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ പൂന്തോട്ടങ്ങൾ മനോഹരമാക്കുവാനായി വളരെ മനോഹരമായി തന്നെ ഇവിടെ ഓരോ ഐറ്റംസുകളും നല്ല രീതിയിൽ ശ്രദ്ധ വളരെ ശ്രദ്ധാപൂർവമാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വഴിക്ക് കടന്നു പോകുന്ന ആരും ഇവിടുത്തെ ഈ ഐറ്റംസുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കയറാതെ പോവാറില്ല. വെറുതെയെങ്കിലും വന്ന് ഒന്ന് ഇവിടെയുള്ള ഐറ്റംസുകളൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് അല്ലെങ്കിൽ ഒന്ന് തൊട്ട് നോക്കി വളരെ സന്തോഷത്തോടെ പിന്നീട് വരാം എന്നൊക്കെ പറഞ്ഞ് പോകും.
ഉണ്ട്, മണ്ണ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എടുക്കാൻ പാടില്ല നിയമം.
പക്ഷേ അവർ ഉറപ്പായും പിന്നീട് വരികയും ഇവിടെ നിന്ന് ഐറ്റംസുകൾ വാങ്ങിക്കുകയും ചെയ്യും.
ആ, മണ്ണ് ഇഷ്ടം പോലെ ഉണ്ട്, എടുക്കാൻ പാടില്ല. പാടങ്ങൾ താത്താൻ പാടില്ല.
അത്രയ്ക്കും മനോഹരമായിരിക്കുന്നു ഇവ.
അതന്നെ.
ഏതൊരു വലിയ വീടുകൾക്കായാലും ചെറിയ വീടുകൾക്കായാലും നല്ല ഭംഗിയാർന്ന സൂര്യമുഖം കണ്ടോ, എത്ര ഭംഗിയാർന്നിരിക്കുന്നു.
മണലെടുക്കാൻ, പുഴയിൽ മണലെടുക്കാൻ പാടില്ല. അതന്നെ കേസ്. ആ,
ഇതെല്ലാം കണ്ട് ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി. അതുപോലെ തന്നെ വീട്ടിലേക്ക് നമുക്ക് സാധാരണ ഉപയോഗിക്കേണ്ടുന്ന ഐറ്റംസുകൾ പോലും ഇവിടെയുണ്ട്. ചട്ടികൾ, പഴയ കാലത്ത് നമ്മൾ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന മൺചട്ടികൾ മൺചട്ടികൾ പഴയ കാലത്തല്ല, ഇപ്പോഴും പല വീടുകളിലും ഉപയോഗിക്കുന്നുണ്ട്.
നല്ല വെള്ളം എടുത്ത് കഴിക്കും.
ഈ മൺചട്ടികളിൽ നമ്മൾ പല കറികളും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് വായിൽ ഊറി നിൽക്കും.
ആ ബക്കറ്റ് വെച്ചാൽ മതി. മണ്ണമ്പട്ട എവിടെ വീട് ചേട്ടനെ?
ഇവിടെ ഹിന്ദിക്കാരും ജോലി ചെയ്യുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ഇവർക്ക് വേണ്ടുന്ന ജോലികൾ ഏൽപ്പിച്ചു കൊടുത്താൽ ഇവർ അത് നല്ല ഡിസൈനോട് കൂടി ഡിസൈൻ ചെയ്യുകയും മറ്റു ജോലികളെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്.
മണ്ണമ്പട്ട എവിടെ വീട്?
ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം.
ഭക്ഷണത്തറ വഴി പോണോ? അങ്ങോട്ട് കയറണോ ഭക്ഷണത്തറ വഴി?
കാരണം ഇവിടെയുള്ള ഐറ്റംസുകൾ മുഴുവൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ടൊന്നും തീരുകയില്ല.
ആ, പൂക്കോടല്ലേ? ആ ആ
അത്രയ്ക്കും വെറൈറ്റി ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഞാൻ തന്നെ കുറേ കണ്ടു കഴിഞ്ഞ് ഇതെല്ലാം വീഡിയോ എടുത്തു കഴിഞ്ഞു. പക്ഷേ അത്രയ്ക്കും സമയത്തെ ദൈർഘ്യം ഈ വീഡിയോയിൽ കാണിക്കുവാൻ സാധിക്കുകയില്ല.
ആ, എടുത്തോ.
സാധിക്കും, പക്ഷേ അത്രയ്ക്കും സമയം ആരും ഇത് കാണുകയില്ല എന്നതിനാൽ പല എപ്പിസോഡുകളിലായി ഇത് കാണിക്കാൻ ശ്രമിക്കുന്നതാണ്.
എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വീഡിയോ എടുത്തിട്ടേ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇന്നിപ്പോൾ ഇവിടെ നിർത്തട്ടെ.
ആ, അതന്നെ. ഇവിടെ.
ഇനി കൂടുതൽ വേറെ നല്ല വീഡിയോ, കൂടുതൽ ഐറ്റംസ് പുതുമയോട് കൂടിയിട്ടുള്ള വീഡിയോയുമായി വരുന്നതാണ്. ഓക്കെ.